പ്രവാസി തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ മാറ്റം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഒമാൻ തൊഴിൽ മന്ത്രാലയം. പുതിയ നടപടികൾ പ്രകാരം പ്രവാസി തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റുകൾ ഇനി അവരുടെ താമസാനുമതിയുടെ കാലാവധിയുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ നൽകും. എന്നാൽ ജോലിക്കാരെ നിയമിക്കുന്ന കുടുംബങ്ങൾക്ക് അധിക ചെലവ് വരുന്നത് ഒഴിവാക്കാൻ വീട്ടുജോലിക്കാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട നിലവിലെ നിയമങ്ങൾ നിലനിർത്തും. ഭിന്നശേഷിയുള്ളവർ, പരിചരണം ആവശ്യമുള്ള മുതിർന്ന പൗരന്മാർ, സാമൂഹിക സഹായം ലഭിക്കുന്ന കുറഞ്ഞ വരുമാനക്കാർ, വീടുകളിൽ പരിചരണം ആവശ്യമുള്ള രോഗികൾ തുടങ്ങിയവർക്ക് സഹായകരമായി നിയമിക്കുന്ന വീട്ടുജോലിക്കാരുടെ പെർമിറ്റ് ഫീസുകൾ മൊത്തമായും ഒഴിവാക്കും. തൊഴിൽ ദാതാക്കൾക്കിപ്പോൾ തൊഴിലാളിയുടെ ജോബ് കാറ്റഗറി മാറ്റാൻ പുതിയ പെർമിറ്റ് എടുക്കേണ്ടതില്ല. പകരം നിലവിലെ കാറ്റഗറിയിലെ ഫീസിൽ നിന്ന് പുതിയ കാറ്റഗറിയിലേക്ക് അധികം വരുന്ന ഫീസ് തുക മാത്രം അടച്ചാൽ മതി. തൊഴിൽ വിപണിയിലെ സൗകര്യം വർദ്ധിപ്പിക്കുകയും പെർമിറ്റിനായി കൂടുതൽ ഓഫീസ് സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയുമാണ് പുതിയ ഇളവുകൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. ദാനസ്ഥാപനങ്ങൾ, പള്ളികൾ, ദേവാലയങ്ങൾ തുടങ്ങി സിവിൽ സൊസൈറ്റി, മനുഷ്യാവകാശ സംഘടനകൾക്കും മതസ്ഥാപനങ്ങൾക്കും ഫീസ് ഇളവ് പ്രഖ്യാപിച്ചു. നേരത്തെ 141 ഒമാനി റിയാലിൽ ഉണ്ടായിരുന്നത് 101 ഒമാനി റിയാലായി ചുരുക്കി. ഒമാനിവൽക്കരണ മാനദണ്ഡം പാലിക്കുന്ന സ്ഥാപനങ്ങൾക്ക് 30% ഫീസ് ഇളവും നിശ്ചയിച്ച ഒമാനിവൽക്കരണവുമായി ബന്ധപ്പെട്ട മാനദണ്ഡം പാലിക്കാത്തവർക്ക് ഇരട്ടി ഫീസും ഈടാക്കുന്നതാണ്. കൃത്യസമയത്ത് വർക്ക് പെർമിറ്റ് പുതുക്കാത്തവർക്ക് പരമാവധി 500 ഒമാനി റിയാൽ വരെ പിഴ ലഭിക്കും. അതേസമയം തൊഴിലാളിയുടെ മരണം, വിസ മാറ്റം, തൊഴിലാളി രാജ്യം വിടൽ തുടങ്ങിയ പ്രത്യേക സാഹചര്യങ്ങളിൽ ഫീസ് ഒഴിവാക്കും. വിസ അംഗീകാരം ലഭിക്കാത്തത്, മെഡിക്കൽ പരിശോധന പരാജയം, തൊഴിലാളിയുടെ മടക്കം, 90 ദിവസത്തിനുള്ളിൽ ജോലി മാറ്റം എന്നിവ മൂലം പെർമിറ്റ് ഉപയോഗിക്കാനാകാത്ത സാഹചര്യത്തിൽ റീഫണ്ട് അല്ലെങ്കിൽ കുറഞ്ഞ ഫീസിൽ പകരം പെർമിറ്റ് ലഭിക്കും. തൊഴിൽ ദാതാവിന്റെ മരണം, കമ്പനി ബാങ്ക് കടക്കെണിയിലാവുകയോ കമ്പനി അടച്ചുപൂട്ടുകയോ ചെയ്യുക, തൊഴിലാളി ജയിലിലാവുക അല്ലെങ്കിൽ പാസ്പോർട്ട് അധികൃതർ പിടിച്ചെടുക്കുക പോലുള്ള സാഹചര്യങ്ങളിലും വർക്ക് പെർമിറ്റ് പുതുക്കൽ വൈകിയതിനുള്ള പിഴ ഒഴിവാക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി.